ഗാസയിലെ റഫയിൽ അഭയാർത്ഥികൾ താമസിച്ച തമ്പിൽ ഇസ്രായേൽ ബോംബിട്ട് പതിനൊന്ന് പേരെ കൊലപ്പെടുത്തി. ഇതിൽ കൂടുതലും കുട്ടികളാണെന്ന് റിപ്പോർട്ടുകളുണ്ട്. ഇവരടക്കം തൊണ്ണൂറ് പേരാണ് ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഗാസയിൽ കൊല്ലപ്പെട്ടത്. ഗാസ യുദ്ധത്തിൽ ഇതുവരെ കൊല്ലപ്പെട്ടവർ മുപ്പതിനായിരത്തി നാനൂറ്റി പത്തായി. എഴുപത്തിയൊന്നായിരത്തി എഴുന്നൂറ് പേർക്ക് പരിക്കേറ്റു. പോഷകാഹാരക്കുറവ് മൂലം കുട്ടികൾ മരിക്കുന്നത് തുടരുകയാണ്. ഏതാനും ദിവസത്തിനിടെ പതിനഞ്ച് പിഞ്ചുകുട്ടികളാണ് പോഷകാഹാരക്കുറവും നിർജ്ജലീകരണവും കാരണം മരിച്ചത്. ദൈറൽ ബലാഹ്, ഖാൻ യൂനിസ് എന്നിവിടങ്ങളിലും ബോംബാക്രമണം നടന്നു. ദൈറൽ ബലാഹിൽ മാനുഷിക സഹായം വിതരണം ചെയ്യുന്ന വാഹനത്തിനു മേലും ബോംബിട്ടു. ഈ ആക്രമണത്തിൽ ഒൻപത് പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. കുവൈത്തി സന്നദ്ധ സംഘടന കൊടുത്തയച്ച സാധനങ്ങളായിരുന്നു വാഹനത്തിൽ. അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങളെ അവഗണിച്ച് സാധാരണക്കാരെ നിഷ്കരുണം കൊല്ലുകയാണ് ഇസ്രായേൽ ചെയ്യുന്നത്. അതിനിടെ അമേരിക്ക ഞായറാഴ്ച ഗാസയിൽ ഭക്ഷ്യവസ്തുക്കൾ ആകാശത്ത് നിന്ന് വിതറി. ഇസ്രായേലിന്റെ വംശഹത്യക്ക് നിരുപാധിക പിന്തുണ നൽകുന്നത് രാജ്യത്തിനകത്തും പുറത്തും കനത്ത പ്രതിഷേധത്തിന് ഇടയാക്കിയ സാഹചര്യത്തിലാണ് യു എസിന്റെ എയർ ഡ്രോപ്പിംഗ്. അതേസമയം ഗാസയിലെ ആക്രമണങ്ങൾക്ക് താൽക്കാലിക വിരാമമെന്ന നിലയിൽ ആറാഴ്ചത്തെ വെടിനിർത്തൽ കരാറിന് ഇസ്രായേൽ സമ്മതിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. സഹായ വിതരണം വാങ്ങാൻ കാത്തുനിന്നവർക്ക് നേരെ നടത്തിയ വെടിവയ്പിൽ നൂറിലധികം പലസ്തീനികൾ മരിച്ചതിന് പിന്നാലെയാണ് ഇസ്രായേൽ കരാർ അംഗീകരിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ അഡ്മിനിസ്ട്രേറ്റീവ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന മുതിർന്ന ഉദ്യോഗസ്ഥനാണ് ശനിയാഴ്ച ഇക്കാര്യം അറിയിച്ചത്. നാലു മാസത്തെ നിരന്തര ബോംബാക്രമണത്തിൽ തകർന്ന ഗാസ മുനമ്പിലേക്ക് സഹായങ്ങൾ എത്തിക്കുക, ഹമാസിന്റെ കൈവശമുള്ള ബന്ദികളെ മോചിപ്പിക്കുക എന്നീ ഉപാധികളടങ്ങിയ ചട്ടക്കൂടിന് ഇസ്രായേൽ സമ്മതം അറിയിച്ചുവെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. പ്രാരംഭ വെടിനിർത്തൽ സമയത്ത് കൂടുതൽ ശാശ്വതമായ പരിഹാരത്തിലേക്ക് എത്തിക്കാനുള്ള രണ്ടാം ഘട്ട പ്രവർത്തനം നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. മാർച്ച് പത്തിന് ആരംഭിക്കുന്ന റംസാൻ വ്രതാരംഭത്തിന് മുന്നോടിയായി ആക്രമണങ്ങൾ അവസാനിപ്പിക്കുന്ന തരത്തിലാണ് ചർച്ചകൾ പുരോഗമിക്കുന്നതെന്ന് വെള്ളിയാഴ്ച വാർത്തകളുണ്ടായിരുന്നു. qatar, Egypt, അമേരിക്ക എന്നീ രാജ്യങ്ങളാണ് ചർച്ചകൾക്ക് മധ്യസ്ഥത വഹിച്ചത്. പാരീസ്, ദോഹ എന്നിവിടങ്ങളിൽ വച്ചായിരുന്നു ഇസ്രായേൽ പ്രതിനിധി ഉൾപ്പെടെ പങ്കെടുത്ത ചർച്ച. കെയ്റോയിൽ വെച്ച് ഞായറാഴ്ച ആരംഭിച്ച സമാധാന ചർച്ചയിൽ ഹമാസിന്റെ പ്രതികരണം അറിയാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ഒരു മുതിർന്ന ഈജിപ്ഷ്യൻ ഉദ്യോഗസ്ഥൻ പറഞ്ഞിരുന്നു. രോഗികളും പരിക്കേറ്റവരും പ്രായമായവരും സ്ത്രീകളും ഉൾപ്പെടുന്ന ദുർബലരായ തടവുകാരെ ആദ്യം മോചിപ്പിക്കണമെന്നാണ് ചട്ടക്കൂട് നിർദ്ദേശിക്കുന്നത്. ഒപ്പം വടക്കൻ ഗാസയിലെ നിരാലംബരായ ലക്ഷക്കണക്കിന് മനുഷ്യർക്ക് ആവശ്യമായ സഹായം എത്തിക്കാനും കരാർ വഴിയൊരുക്കും. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ആക്രമണങ്ങൾ ആരംഭിച്ച ശേഷം ഇസ്രായേൽ മുനമ്പിലേക്ക് ഭക്ഷണം, മരുന്ന് എന്നിവയുടെ പ്രവേശനം വിലക്കിയിരുന്നു. ഇനി തീരുമാനമെടുക്കേണ്ടത് ഹമാസ് ആണെന്നും എല്ലാം അവരുടെ കയ്യിലാണെന്നും ഉദ്യോഗസ്ഥൻ അറിയിച്ചു. ബന്ദികളാക്കിയവരുടെ പട്ടികയിൽ അതിൽ ജീവിക്കുന്നവരും മരിച്ചവരുടെയും പേരുകൾ എന്നിവ ഹമാസ് ഹാജരാക്കണമെന്നും അതുവരെ വെടിനിർത്തൽ ചർച്ചകൾ ഫലപ്രാപ്തിയിലേക്ക് എത്തില്ലെന്നും ഇസ്രായേൽ പറഞ്ഞതായും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം ഉടൻ വെടിനിർത്തൽ ഉണ്ടാകുമെന്നാണ് ബൈഡന്റെ ആഹ്വാനത്തിന് തൊട്ടുപിന്നാലെ ഗാസയിൽ അമേരിക്ക ഭക്ഷണം എയർഡ്രോപ്പ് ചെയ്യാൻ ആരംഭിച്ചിരിക്കുന്നത്. ഗാസയിലെത്തുന്ന സഹായം പര്യാപ്തമല്ലെന്നും കൂടുതൽ സഹായം ലഭിക്കുന്നതിന് ആവശ്യമായ എല്ലാ മാർഗങ്ങളും തേടുമെന്നും ബൈഡൻ പറഞ്ഞിരുന്നു. നേരത്തെ നവംബറിൽ ഖത്തറിന്റെ മധ്യസ്ഥതയിൽ നടപ്പാക്കിയ ഒരാഴ്ച നീണ്ടുനിന്ന വെടിനിർത്തൽ കരാറിലൂടെ ഇസ്രായേലി ജയിലുകളിൽ കഴിഞ്ഞിരുന്ന നൂറ്റി അൻപത് പലസ്തീൻ സ്ത്രീകളും കുട്ടികൾക്കും പകരമായി നൂറ്റി അഞ്ച് ബന്ദികളെ ഹമാസ് വിട്ടയച്ചിരുന്നു. News desk, Keralakaumudi.